AR റഹ്‌മാനും ഭാര്യ സൈറ ബാനുവും തങ്ങളുടെ 29 വർഷത്തെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുകയാണെന്ന വാർത്ത പുറത്തുവന്നത് ലോകമെമ്പാടുമുള്ള ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടാണ്. ഇരുവരുടെയും വേർപിരിയൽ പ്രഖ്യാപനം ആരാധകർക്ക് മാത്രമല്ല, അവരുടെ കുടുംബങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും പോലും വിശ്വസിക്കുവാനും ഉൾക്കൊള്ളുവാനും സാധിക്കുന്നതിനും അപ്പുറമായിരുന്നു. 1995-ൽ വിവാഹിതരായ കാലം മുതൽക്ക് ഇരുവരുടെയും ദാമ്പത്യ വിശേഷങ്ങളെല്ലാം അവർക്കൊപ്പം തന്നെ ആഘോഷിച്ചവരായിരുന്നു ആരാധകരും. എന്നാൽ സൈറ ബാനുവിന് ഉദരസംബന്ധമായ അസുഖം വന്നപ്പോൾ കരിയറിന് അല്പകാലം അവധി നൽകി ഒപ്പം നിൽക്കേണ്ടതിന് പകരം ഭാര്യ ആവശ്യപ്പെട്ടത് പ്രകാരം വിവാഹമോചനത്തിന് സമ്മതിക്കുകയായിരുന്നു റഹ്‌മാൻ ചെയ്തത്. പിന്നാലെയാണ് സൈറയുടെ അഡ്വക്കേറ്റ് ഇക്കാര്യം സോഷ്യൽ മീഡിയ വഴി പ്രഖ്യാപിക്കുകയും ചെയ്തത്. നിയമത്തിന്റെ നൂലാമാലകളില്ലാത്ത ഗ്രേ Divorce എന്ന അതിവേഗ വേർപിരിയൽ മാർഗമാണ് ഇതിനായി ഇരുവരും തെരഞ്ഞെടുത്തതും. എന്നാൽ ഇപ്പോഴിതാ റഹ്‌മാനും ഭാര്യയും തമ്മിൽ ഇപ്പോഴും ഒന്നാകാനുള്ള സാധ്യതയുണ്ടെന്ന വെളിപ്പെടുത്തലാണ് അഭിഭാഷകയായ വന്ദന ഷാ വ്യക്തമാക്കുന്നത്. ഈ സന്തോഷ വാർത്ത ആരാധകരും സ്വീകരിക്കുകയാണ്. വേർപിരിയാം എന്ന തീരുമാനത്തിലേക്ക് ഇരുവരും മനസ്സില്ലാ മനസ്സോടെയാണ് എത്തിയതെങ്കിലും മറ്റു കാര്യങ്ങളൊന്നും ഇരുവരും തീരുമാനിച്ചിരുന്നില്ല. അതിനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല അവർ ഉണ്ടായിരുന്നത്. മക്കൾ ആർക്കരികിൽ നിൽക്കണമെന്നതും മറ്റും അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഇനിയും തീരുമാനമെടുക്കാൻ സാധിച്ചിട്ടില്ല. മക്കൾ പ്രായപൂർത്തിയായവർ ആയതിനാൽ തന്നെ ആരുടെ കൂടെ നിൽക്കണമെന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യം മക്കൾക്കുമുണ്ട്. എന്നാൽ 29 വർഷത്തെ റഹ്മാനൊപ്പമുള്ള ജീവിതം ഉപേക്ഷിച്ച് ഇറങ്ങാൻ തീരുമാനിച്ച Saira Banu ഒരു ചില്ലി കാശ് പോലും അദ്ദേഹത്തിൽ നിന്നും ജീവനാംശമായി ചോദിച്ചിരുന്നില്ല. ജീവിതത്തിൽ പണത്തിന് വലിയ റോളില്ല എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് സൈറ. എപ്പോഴും സാധാരണക്കാരന്റെ ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നവളും. അതുകൊണ്ട് തന്നെ കോടികളുടെ ആസ്തിയുള്ള ഭർത്താവിന്റെ സമ്പത്തിൽ നിന്നും യാതൊന്നും തന്നെ Saira Banu ഇതുവരേക്കും ആവശ്യപ്പെട്ടിരുന്നില്ല. ഇക്കാര്യം വന്ദന ഷാ വ്യക്തമാക്കിയതിനു പിന്നാലെയാണ് ഇരുവരും തമ്മിലുള്ള പിണക്കം മാറി അനുരഞ്ജനത്തിനുള്ള സാധ്യതയുണ്ടെന്നും വന്ദന ഷാ വെളിപ്പെടുത്തിയത്. 29 വർഷത്തെ നീണ്ട ദാമ്പത്യമായിരുന്നു അവരുടേത്. അതുപേക്ഷിക്കാൻ അവർ ഇരുവരും തീരുമാനിച്ചത് വളരെ നീണ്ട ആലോചനകൾക്ക് ശേഷമാണ്. എങ്കിലും ഇരുവരും തമ്മിൽ വീണ്ടും ഒന്നിക്കാനുള്ള സാധ്യത ഇല്ല എന്ന് താൻ എവിടെയും പറഞ്ഞിട്ടില്ല എന്ന് വന്ദന വ്യക്തമാക്കിയിട്ടുണ്ട്. താനൊരു ശുഭാപ്തി വിശ്വാസിയായതിനാലും അവർ ഇരുവരും തമ്മിലുള്ള പ്രണയവികാരം തിരിച്ചറിയാൻ തനിക്ക് സാധിച്ചതിനാലും താരദമ്പതികൾക്കിടയിലെ മഞ്ഞുരുകലിന് സാധ്യതയുണ്ടെന്ന വാക്കുകളാണ് വന്ദന ഇപ്പോൾ പങ്കിട്ടിരിക്കുന്നത്. വന്ദനയുടെ വാക്കുകൾ ഏറെ ആഘോഷത്തോടെയും പ്രതീക്ഷയോടെയുമാണ് ആരാധകരും കുടുംബത്തിലെ പ്രിയപ്പെട്ടവരും ഏറ്റെടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും മക്കൾക്കാണ് ഈ വാർത്ത ഏറ്റവുമധികം സന്തോഷം പകർന്നിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.